മൊത്തം എനിക്ക് വരുന്ന എല്ലാം നല്ലതും അമ്മയുടെ അനുഗ്രഹം ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ ചിലപ്പോൾ നമുക്ക് അല്ലാത്ത കാര്യങ്ങൾ മാറിപ്പോകുന്നുണ്ടാവും. ഞാൻ അങ്ങനെ വിശ്വസിക്കും. അത് നമുക്കുള്ളതല്ല, അല്ലെങ്കിൽ നമുക്ക് നല്ലതല്ലാത്തതുകൊണ്ട് അത് മാറിപ്പോകുന്നു എന്ന് വിശ്വസിക്കും.
അപ്പോൾ ഈ വിശ്വാസത്തിനപ്പുറത്തേക്ക് മറ്റൊരു രസകരമായ കാര്യമാണ്, ട്രോൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? ക്രിക്കറ്റിൽ സച്ചിൻ, ഫുട്ബോളിൽ മെസ്സി, ആറ്റുകാൽ പൊങ്കാലയിൽ chippy എന്നുള്ളൊരു ട്രോള് രസകരം
അത് അതെന്താ നിങ്ങളൊക്കെ ഈ പറയുന്ന വെച്ചിട്ടല്ല, അതൊന്നല്ല. ഞാൻ കണ്ടു കണ്ടു.
ട്രോള് കണ്ടു. അപ്പോൾ ട്രോളൊക്കെ ആസ്വദിക്കുന്നുണ്ടോ?
ആ. ഈ സമ രസല്ലേ, നല്ലതല്ലേ, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
അപ്പോൾ ഈ വേറെ കാര്യം, എക്സൈറ്റഡ് ആണോ? കാരണം ഈ പൊങ്കാല ഇടുന്നുള്ള വിശ്വാസമാണ്, അപ്പുറത്തേക്ക് ഇത്രയും അധികം ആളുകൾ ചിപ്പിയെ കാണാനും കൂടി ആളുകൾ ഇങ്ങനെ വന്ന് ഇവിടെ ഈ ഹോട്ടൽ മാർക്കറ്റ് ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ ഒരു എക്സൈറ്റഡ് ആണോ?
എക്സൈറ്റ്മെന്റ് അല്ല, സന്തോഷമാണ്. കാരണം നമ്മൾ ഞാനങ്ങനെ വർക്ക് ആണെങ്കിലും ഞാൻ സ്ഥിരമായിട്ട് ഇപ്പൊ ഞാൻ ഒരു വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന ഒന്നും ചെയ്യുന്നില്ല, പ്രോജക്റ്റുകളൊന്നും ഇല്ല. അപ്പോഴും കാണാൻ വരുന്നു എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ അത്.
അപ്പോൾ ഇഷ്ടപ്പെടുന്ന ആളുകളെ കാണാൻ, അവർക്ക് അവരിഷ്ടപ്പെടുന്ന താരത്തെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ
പിന്നെ ഞാനും ഒരുപാട് വർഷമായിട്ട് സ്ഥിരമായിട്ട് കാണുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ട് പൊങ്കാല സമയത്ത് മാത്രം കാണുന്ന ദൂരത്തുനിന്നുള്ള. അപ്പൊ അവരെയൊക്കെ കാണുന്നത് ഒരു സന്തോഷം.
ഇപ്പോൾ ഞങ്ങളുടെ ഈ മീഡിയ വണ്ണിന്റെ പ്രേക്ഷകർ പോലും ഇടയ്ക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് chippy വന്നില്ലേ എന്ന്. അപ്പോൾ ആ പ്രേക്ഷകരോട് നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയണ്ടേ?
സന്തോഷം, എന്നെ അന്വേഷിച്ചതിൽ സന്തോഷം.
അപ്പോൾ അനീഷ, അപ്പോൾ ചിപ്പിയെ കണ്ടില്ല എന്നുള്ള വിഷമം.